ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായില്ലേ നമ്മുടെ ഒരു ഡെയിലി വ്ളോഗൊക്കെ ചെയ്തിട്ട് മൂന്നാറിൻ്റെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് ഇനിയുണ്ട് കേട്ടോ, അപ്ലോഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു കമൻ്റ് ഉണ്ട്, ചേച്ചി നമുക്കൊരു ഇതിൻ്റെ കൂട്ടത്തെ ഡെയിലി വീഡിയോസ് കൂടെ അപ്ലോഡ് ചെയ്തൂടെ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഞാനൊന്ന് വണ്ണം വെച്ചില്ലേ, ട്രിപ്പൊക്കെ പോയിട്ട് വന്നപ്പോൾ വണ്ണം വെച്ചു. ഡയറ്റ് ഫോളോ ചെയ്ത് തന്നെയാണ് പോയത്. പക്ഷേ എനിക്ക് ഗ്യാസിൻ്റെ പണിയൊക്കെ കിട്ടിയപ്പോൾ ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് കരുതി വീണ്ടും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഒന്ന് ചെറുതായിട്ട് വണ്ണം വെച്ചേട്ടോ. വേഷം ഇത് അമ്മയുടെ നൈറ്റി ആട്ടോ, ഭയങ്കര ലൂസ്. എൻ്റെ അമ്മയുടെ നൈറ്റിയാണ്. ഭയങ്കര ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ ഇതാകുമ്പോൾ ഭയങ്കര കൂളായിട്ടുണ്ട്. ഒരു കോട്ടണിൻ്റെ നൈറ്റി ആട്ടോ. ഭയങ്കര ഒരു സുഖമുണ്ട്, നല്ല വലുതായിട്ട് കിടക്കുന്നുണ്ട്, കുറച്ച് കാറ്റൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എടുത്തിട്ടേക്കുന്നതാണ്. ഭയങ്കര വലിയ ഡ്രസ്സ്. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു മോർണിംഗ് റൊട്ടീനായിട്ട് കാണിക്കാൻ കരുതി. ഇന്ന് പത്താമതയമല്ലേ, നമുക്ക് ആക്ച്വലി വിഷു ഒന്നും ഞാൻ കണിയൊന്നും ഒരുക്കിയില്ല കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഒരു കല്യാണം, പാല് കാച്ച്, റിലേറ്റീവ്സ്, അടുത്ത റിലേറ്റീവ്സിൻ്റെ ഒക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ മൂന്നാർ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് ഫോണിൽ ഷൂട്ട് ചെയ്തില്ല. ഫോണിൽ ഓൾറെഡി കുറേ വീഡിയോസ് ഉണ്ടായിട്ട് ഒരുപാട് ഭയങ്കര സ്റ്റോറേജ് എല്ലാം ഫുള്ളായിരുന്നു. അപ്പോൾ വീഡിയോസ് എടുക്കാനുള്ളതും ഫോണിലുണ്ടായിരുന്നില്ല, സ്പേസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഫോണിൽ ഷൂട്ട് ചെയ്യാത്തതും. ഒന്നും നടന്നില്ല, ഒരു കാര്യങ്ങളും നടന്നില്ല. വിഷു ഒന്നും കണിയൊരുക്കോ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് തിരക്കുകളൊക്കെ ആയിപ്പോയി. അപ്പോൾ എന്തായാലും ഇനി മുതൽ നല്ല നല്ല കുറച്ച് കുറച്ച് വീഡിയോസ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇന്ന് എൻ്റെ ഒരു morning routine, അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. രാവിലെ എണീറ്റു, നല്ല മുഖത്തൊക്കെ ക്ഷീണമുണ്ടല്ലോ. ഇന്ന് കുറച്ച് രാവിലെ എണീറ്റു. വീടെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്, ഒരുപാട് തുണികളെല്ലാം മടക്കി വയ്ക്കാനുണ്ട്. ഇന്നാണ് ആക്ച്വലി ഇന്നും ഇന്നലെയൊക്കെയാണ് വീട്ടിൽ നിൽക്കുന്നത് കറക്റ്റ് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീട് ഒതുക്കാനും പെറുക്കാനൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുണ്ട്. അങ്ങനെ തിരക്കി ഒതുക്കി പെറുക്കിയ ശേഷം അമ്പലത്തിലെല്ലാം പോയി നേരെ നെട്ടയം പോകുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അതൊന്ന് നിങ്ങളെ കാണിക്കാൻ. എൻ്റെ വേഷം കണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഭയങ്കര കൂൾ ആൻഡ് കാം ആയതുകൊണ്ടാണ് ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. എന്താ ഇട്ടോളൂ. അയ്യോ, വേദ മുകളിൽ കിടക്കുന്ന ഡ്രസ്സെല്ലാം വാരി പറക്കി താഴേക്ക് മടക്കാനായിട്ട് ഇട്ട് തരാം കേട്ടോ. വേദ എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വെക്കുന്നതാണ് കുറച്ചുകൂടെ ഏതും, അതുകൊണ്ടാണ് ഇങ്ങനെ കുത്തിപ്പിടിച്ച് വെക്കുന്നത്. കണ്ടിട്ട് എന്തുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാൻ ഇങ്ങനെയൊക്കെയാണ്. വീട്ടിൽ അമ്മയ്ക്കിത് കാണണം ഇങ്ങനെ ഇളകി വരും കേട്ടോ ദേഷ്യം. വേറെ ഒരു ഡ്രസ്സും ഇല്ല, എൻ്റെതേ ഉള്ളൂ ഇടാനെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അമ്മയുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഒക്കെ ഏകദേശം ഒരുപോലെയാണെന്ന് തോന്നുന്നു. ഇല്ല, ഇത് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് ഫിറ്റായിട്ട് തോന്നുന്നതാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് നൈറ്റി ഭയങ്കര വലുതാണ്. അമ്മ അച്ഛനെയൊക്കെ കണ്ടിട്ട് ഒരുപാട് ദിവസമായില്ലേ, കുറേ ആയില്ലേ വീഡിയോസിലൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് രാവിലെ ഈ തുണിയെല്ലാം മടക്കി വെച്ചു. ഒന്ന് അടിച്ച് വാരാനായിട്ടുണ്ട്. അടിച്ചൊക്കെ വാരിയ ശേഷം നേരെ അമ്പലത്തിലൊന്ന് പോകണം. കുറേ ദിവസമായി അമ്പലത്തിലൊക്കെ പോയിട്ട് അമ്പലത്തിലൊന്ന് പോകണം. പിന്നെന്താ വേറെന്താ പരിപാടി, എന്നിട്ട് നെട്ടയത്ത് പോകണം. നെട്ടയത്ത് പോയി അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണിച്ച ശേഷം നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലെ ചൂട്? എൻ്റെ അമ്മയെ ട്രിവാൻഡ്രത്ത് സഹിക്കാൻ വയ്യ, അൺസഹിക്കബിളാണ് കേട്ടോ ചൂട്. ഓ, പറയാതിരിക്കാൻ വയ്യ. ഓ, ഭയങ്കര ചൂട്.
ഇതൊക്കെ പില്ലോ കവറൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പോയ ശേഷം എല്ലാവർക്കും മടക്കി പറക്കി വാഷ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ പറക്കി വാഷ് ചെയ്ത് മടക്കി വെക്കുന്നതൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാം ജോലികളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ദൈവമേ, എൻ്റെ വേഷം കണ്ട് നിങ്ങളെല്ലാവരും ചിരിക്കുന്നുണ്ടാവുമല്ലേ? ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ ഞാൻ വീട്ടിൽ. പിന്നെ വേദയ്ക്ക് ഞാൻ kuchupudi സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇന്ന് 10ാമതായിട്ട് സാറ് പറഞ്ഞു തട്ടത്തിലൊക്കെ നിൽക്കി പ്രാക്ടീസ് ചെയ്യാമെന്ന്. അങ്ങനെ തട്ടമെല്ലാം വാങ്ങിയിട്ടുണ്ടേ. ഇത് വാങ്ങുന്ന വീഡിയോ ഞാൻ എടുക്കാൻ പോയപ്പോൾ ഞാൻ ട്രിവാൻഡ്രം ചാലയിലെ MRT നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അവർ വീഡിയോ എടുക്കാൻ നമ്മുടെ പറ്റില്ല, പെർമിഷൻ ഇല്ല, എടുക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അവർ വഴക്ക് പറഞ്ഞു. പിന്നെ ഞാനതിനെ പൊട്ടിക്കെട്ടി അങ്ങ് വെച്ചേട്ടോ. അപ്പോൾ വേദയ്ക്ക് kuchupudi സ്റ്റാർട്ട് ചെയ്തു. ചിലപ്പോൾ അടുത്ത മാസം അരങ്ങേറ്റുണ്ടാവും. അപ്പോൾ തട്ടത്തിൽ കയറി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇന്ന് 10ാമതായിട്ട് സാറ് പറഞ്ഞു നല്ല ദിവസമാണ്, ഇന്ന് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് വാങ്ങി വെച്ചിരിക്കുക കേട്ടോ. ഇന്ന് തുടങ്ങും വേദയ്ക്ക്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒതുക്കി പറക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഒതുക്കുന്നതേ ഉള്ളൂ. ഏറ്റവും പാടുള്ള ജോലിയാട്ടോ എനിക്ക് ഈ അടിച്ചു വാരുക, തുടയ്ക്കുക എന്നുള്ളത്. തുടയ്ക്കുന്നത് പിന്നെയും കുഴപ്പമില്ല, ഈ അടിച്ചു വാരുന്ന പോലത്തെ ജോലി വേറൊന്നുമില്ല കേട്ടോ. മുകളിലൊക്കെ അടിച്ചു വാരി, ഇനി ഇവിടെ മാത്രമേ ഉള്ളൂ. തൂത്തിട്ട് തുടച്ചില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം കിട്ടില്ല കേട്ടോ. വെറുതെ തൂത്തിട്ടു എന്ന് കരുതിയിട്ട് ഞാൻ ഒക്കെ ആവില്ല. എനിക്ക് തുടയ്ക്കുകയും കൂടെ ചെയ്യണം, എനിക്ക് എൻ്റെ സമാധാനം <laughs> തിരിച്ച് കിട്ടണമെങ്കിൽ. അതുകൊണ്ട് എപ്പോഴും തൂത്താൽ തുടച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇതൂടെ കഴിഞ്ഞാൽ എൻ്റെ ജോലി കഴിയും. നല്ല സൂര്യൻ മുഖത്ത് തന്നെ അടിക്കുന്നുണ്ടല്ലേ. അങ്ങനെ തുണിയെല്ലാം മടക്കി വെച്ചു, അടിച്ചു വാരി തുടച്ചു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി വരിക. വീട്ടിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അച്ഛനും അമ്മയൊക്കെ കാണിച്ച ശേഷം നമുക്ക് വീഡിയോ ചെയ്യാം. ഇനി ഒന്ന് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ചെറിയ പരിപാടികൾ ചെയ്യണം. അപ്പോൾ വേറെ പൊടിക്കൈകളൊന്നും ഞാൻ ഹോം മെയ്ഡായിട്ടൊന്നും ചെയ്തില്ല. സാധാരണ എൻ്റെ സ്കിൻ റുട്ടീനാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ CureSkinൻ്റെ പ്രോഡക്ട്സ് ഒക്കെ ഇട്ട് ഫേസ് വാഷൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഫേസൊക്കെ ആകെ ഡള്ളായി. ഞാൻ പറഞ്ഞില്ല ഭയങ്കര തിരക്കായിപ്പോയി. കുറച്ച് നാളിന് ശേഷം ഇപ്പോഴാണ് വീട്ടിൽ നിൽക്കുന്നത്. ഫേസൊക്കെ ഇതൊന്നും കറക്റ്റൊന്ന് കെയർ കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ ഫേസൊക്കെ ഒന്ന് ഇതായി. അപ്പോൾ നമ്മുടെ CureSkin products കൊണ്ട് നമ്മുടെ ഫേസിനെ ഒന്ന് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ പഴയ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഫേസിലൊക്കെ ഫുൾ ബ്ലാക്ക് ഡോട്ട്സും മാർക്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് CureSkin products use ചെയ്തതിന് ശേഷം കേട്ടോ. എന്നെ ഒരു വിധത്തിലും ഈ കാക്ക വീഡിയോസ് എടുക്കാൻ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു. ഏത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വന്നിരുന്നാലും കാക്കയുടെ ശല്യം, ഭയങ്കര ശല്യം കാക്ക. അപ്പോൾ എൻ്റെ ഫേസിൻ്റെ ബിഫോറും ആഫ്റ്ററും ആയിട്ടുള്ള ഫോട്ടോയൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ CureSkin ആപ്പിനെ പറ്റി ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. എപ്പോഴും ഈ CureSkin പ്രോഡക്ട്സിനെ പറ്റി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ന് കാണുന്ന വീഡിയോസ് ചിലപ്പോൾ ഞാൻ നാളെ ഇടുന്ന വീഡിയോസ് എല്ലാവരും കാണണമെന്നില്ല, ഈ വീഡിയോ കാണുന്നവർ അടുത്ത വീഡിയോ കാണണമെന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും മിസ്സായി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് കരുതിയാണ് മിക്കവാറുള്ള വീഡിയോസിൽ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന CureSkin പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് CureSkin പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞേക്കാം.
ഇത് ഞാൻ CureSkin products use ചെയ്യുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഫേസാണ്. ഫുൾ ബ്ലാക്ക് മാർക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് വിസിബിൾ ആണ്. ഇത് എന്ന് പറയുന്നത് ഞാൻ CureSkin product use ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോ കേട്ടോ. നോക്കിയാൽ എൻ്റെ ഫേസിൻ്റെ മാറ്റം.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ CureSkinൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin products use ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും കേട്ടോ.
റെഡിയായി അമ്പലത്തിൽ പോകാനായിട്ട് ദേ വേദക്കുട്ടി കുറേ ദിവസമായില്ലേ വേദയൊക്കെ കണ്ടിട്ട്, നമ്മൾ കുറേ ദിവസമായി നമ്മൾ വന്നിട്ട് മൂന്നാർ വിശേഷങ്ങളായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ അമ്പലത്തിലേക്ക്, അമ്പലത്തിൽ പോയിട്ട് നെട്ടയത്ത് പോവാം.
കുണ്ടമങ്കടവിലുള്ള ദേവീക്ഷേത്രത്തിലാണ് വന്നത് കേട്ടോ. ഞങ്ങൾക്ക് നെട്ടയം പോകാൻ എളുപ്പം ഇങ്ങനെ കുണ്ടമൺകടവ് വഴി പോകുന്നതാണ് എളുപ്പം കേട്ടോ. അതുകൊണ്ട് ഇതുവഴി വന്നു. അപ്പം ഇവിടെ ഇപ്പോൾ ജസ്റ്റ് ഉത്സവം കഴിഞ്ഞതേ ഉള്ളൂ. എനിക്ക് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഉത്സവ സമയം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴവിടെ നിന്ന് കയറാമെന്ന് കരുതി അങ്ങനെ നമ്മുടെ കുണ്ടമങ്കടവിലുള്ള ദേവീക്ഷേത്രത്തിൽ വന്നു. ഇവിടെ വെടി വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു ഒറ്റ വെടിക്ക് പൈസ എല്ലാം കൊടുത്തു, വെടിയെല്ലാം കേട്ടു. എന്നിട്ട് ദേവിയെ കാണാനായിട്ട് അകത്തേക്ക് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനും വേദയും ഇങ്ങോട്ട് വരാറുണ്ട്. ഇവിടെയൊക്കെ നിറയെ തൊട്ടടുത്തടുത്തടുത്ത് അമ്പലമുണ്ട്. ഇവിടത്തേക്ക് ഉത്സവം ഭയങ്കര വിശേഷം കേട്ടോ. അപ്പോൾ തൊഴുതിട്ട് വന്നപ്പോൾ അവിടെ ഒരു അമ്മ ഇരുന്നിട്ട് സീരിയലൊന്നും ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് പ്രസാദം കിട്ടി, അതൊരു പാക്കറ്റിലാക്കി തന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനിങ്ങ് വാങ്ങി ഇലയിൽ തന്നു. അപ്പോൾ ഞാൻ കേട്ടിങ്ങനെ പാക്കറ്റിലാക്കി കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ തരുമെന്ന് ചോദിച്ചപ്പോൾ പാക്കറ്റിലാക്കി തന്നു. അപ്പോൾ അത് വാങ്ങി നേരെ നെട്ടയത്തേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ അമ്പലത്തിൽ കയറി ദേവിയെ നല്ലതുപോലെ തൊഴുതു, പൊങ്കാല പ്രസാദം എല്ലാം കിട്ടി. മനസ്സ് നിറഞ്ഞ് ദേവിയെ തൊഴുത ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് നാളിന് ശേഷം പൊങ്കാല കിട്ടുന്നത്.
അമ്പലത്തിൽ നിന്നപ്പോൾ കേട്ടോ ഒരു കാര്യം ഓർമ്മിച്ചത്. വേദ തട്ടം എടുത്തുകൊണ്ട് വന്നില്ല. അപ്പം ഞങ്ങൾ നെട്ടയത്ത് പോയിട്ട് അവിടെ നിന്ന് നേരെ ഡാൻസിന് പോകുന്നു, തിരിച്ചിങ്ങനെ വരുന്നില്ല കേട്ടോ. അപ്പോൾ കുച്ചിപ്പുടിയുടെ തട്ടം എടുത്തുകൊണ്ട് വന്നില്ല. പിന്നെ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നു തട്ടം എടുക്കാനായി. വേദ അങ്ങനെ തട്ടമൊക്കെ എടുത്തിട്ട് ഇതാ വരുവാണേ. ഞാൻ വഴക്ക് കൊടുത്തോളാം. അങ്ങനെ വീടെത്തി. അച്ഛനും അമ്മയും കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. അപ്പം അച്ഛനും അമ്മയൊന്ന് കാണിച്ചു തരാവേ. ഫസ്റ്റ് ഇഡ്ഡലി സാമ്പാർ. സുഖമാണോ ചോര്? സുഖമാണോ ചോര്?
എല്ലാവർക്കും സുഖമാണോ?
ചൂടെങ്ങനെയുണ്ടോ ചോര്?
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, ഞാൻ ഇനി പറഞ്ഞു പഠിപ്പിക്കണം.
അതല്ലേ, അങ്ങനെയൊന്നും ചോദിക്കല്ലേ, അങ്ങനെയൊന്നും പറയാൻ നീ പറയരുത്. എടാ വേണ്ട, നീ പറഞ്ഞു പഠിപ്പിക്കണമെന്ന് ചോദിക്കും.
ഒരു ഹായ് പറയൂ. അച്ഛൻ ഭയങ്കര ബിസി ആട്ടോ, ഫോണിൽ ഭയങ്കര ബിസിനസ് പരമായിട്ടുള്ള തിരക്ക്. രാവിലെ തന്നെ വേദ ചോക്ലേറ്റ് കഴിക്കണം. ഇവിടെ തലവേദന എന്നെങ്ങാനും പറയുമെങ്കിൽ നോക്കിയോ. ശരി, അപ്പോൾ ഇന്നത്തെ വിശേഷം നമുക്ക് അവസാനിപ്പിക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. പറ്റുന്ന പോലെ എൻ്റെ വീഡിയോസ് ഇതുപോലെ ഡെയിലി വീഡിയോസ് വിടാം. നമുക്ക് മൂന്നാർ വീഡിയോസ് ഇനി 2-3 വീഡിയോസ് കൂടെ, മൂന്നാർ വീഡിയോസ് ഒരു 4-5 എണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതുകൂടെ നമുക്ക് അപ്ലോഡ് ചെയ്ത ശേഷം നമ്മുടെ വിശേഷമൊക്കെ കാണാം കേട്ടോ. അതുപോലെ മറക്കണ്ട, CureSkin ആപ്പിൻ്റെ ലിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്, കൂപ്പൺ കോഡുണ്ട്. അത് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്താൽ 100 ഓഫായിട്ട് കിട്ടുന്നതായി. അപ്പോൾ ടാറ്റാ, ബൈ.